അന്താരാഷ്ട്ര തലത്തിൽ വരെ ഒട്ടേറെ പ്രശംസകൾ ഏറ്റുവാങ്ങിയ സിനിമയായ ബിരിയാണിയുടെ സംവിധായകൻ സജിൻ ബാബു ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. The news മിനിറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് യുവതികൾ തങ്ങൾക്കുണ്ടായ ഈ ദുരനുഭവം തുറന്നു പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സജിൻ ബാബു കഴിഞ്ഞ ദിവസം Facebook ഇൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. തെറ്റുകൾ സംഭവിക്കാമെന്നും അതെല്ലാം തിരുത്തി മുന്നോട്ട് പോവേണ്ടതുണ്ടെന്നും ആ കുറിപ്പിൽ സജിൻ ബാബു പറഞ്ഞിരുന്നു. സജിൻ ബാബു അത്തരമൊരു കുറിപ്പ് Facebook ഇൽ പങ്കുവെച്ചില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ തുറന്നു പറച്ചിൽ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളായ ഈ യുവതികൾ പറയുന്നത്. സിനിമയിൽ പുതുമുഖങ്ങളായി എത്തിയപ്പോഴാണ് തങ്ങൾക്ക് ഈ ദുരനുഭവം ഉണ്ടായതെന്നാണ് യുവതികൾ പറയുന്നത്. സജിൻ്റെ ഒരു ലോ ബഡ്ജറ്റ് സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ ക്രൂ മെമ്പേഴ്സ് ഒരു ചെറിയ കെട്ടിടത്തിലായിരുന്നു അന്ന് താമസിച്ചിരുന്നതെന്നും തന്നെ സജിൻ്റെ കാമുകിയുടെ കൂടെ ആ രാത്രി താമസിപ്പിച്ചുവെന്നും എന്നാൽ കാമുകി ഇല്ലാത്ത സമയത്ത് സജിൻ ബാഗ് എടുക്കാനെന്ന വ്യാജേന മുറിയിലെത്തുകയും തന്നെ കടന്നു പിടിക്കുകയും ചെയ്തു എന്നാണ് ഈ യുവതി പറയുന്നത്. സജിൻ്റെ ഒരു തിരക്കഥ വിവർത്തനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തൃശൂർ സംഗീത നാടക അക്കാദമിയിലെത്തുകയും എന്നാൽ തിരക്കഥ വായിക്കാനെന്ന വ്യാജേന പുറത്ത് മുറിയെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് താൻ തിരക്കഥ വായിക്കുന്ന സമയത്ത് സജിൻ മുറിയിലെത്തുകയും തന്നെ കയറി പിടിക്കുകയും ശബ്ദമുണ്ടാക്കിയപ്പോൾ ക്ഷമ പറഞ്ഞുവെന്നും സാധനങ്ങളെടുത്ത് താൻ അപ്പോൾ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ മുറിയിൽ വെച്ച് സജിൻ ബാബു സ്വയംഭോഗം ചെയ്യാൻ ആരംഭിച്ചുവെന്നും ഈ അഭിമുഖത്തിൽ മറ്റൊരു യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സജിൻ ബാബു തങ്ങളോട് കുറ്റസമ്മതം നടത്തിയെന്നും ന്യൂസ് മിനിറ്റ് പറയുന്നുണ്ട്. വലിയ തുറന്നു പറച്ചിലുകളിലേക്കും ഒട്ടേറെ നാളുകൾ മൂടി വെക്കപ്പെട്ട ലൈംഗിക അതിക്രമങ്ങളിലേക്കും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്കുമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ വെളിച്ചം വീശിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച റിപ്പോർട്ട് നാല് വർഷം പൂഴ്ത്തിവെച്ചും അറുപതോളം പേജുകൾ നീക്കം ചെയ്തുമാണ് സർക്കാർ പുറത്തുവിട്ടത്. എന്നിട്ടും ആ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ തുറന്നു പറച്ചിലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്നും നടൻ സിദ്ദിഖിന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വന്നു. കൂടാതെ ബാബുരാജ്, മണിയൻപിള്ള രാജു, ജയൻ ചേർത്തല, മുകേഷ്, ഇടവേള ബാബു, അലൻസിയർ, റിയാസ് ഖാൻ, സുധീഷ്, എന്തിനേറെ മരിച്ചുപോയ നടൻ മാമുക്കോയ ഉൾപ്പെടെ നിരവധി പേർക്കെതിരെയാണ് പീഡന ആരോപണങ്ങൾ ഉയർന്നു വന്നത്.